ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണ്. ഇന്നത്തെ വ്ളോഗിൽ പൊന്നാനി വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻറ്റ്സ് പറയുക. ഓക്കെ, ഒരു ഹായ് എങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ ഇവിടെ നോമ്പിൻ്റെ പണികൾ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബീഫ് കട്ട് ചെയ്യാണ്. ഈ ബീഫ് നമുക്കുള്ളതല്ല, ദുബായിലേക്ക് കൊടുത്തേക്കാനുള്ളതാണ് കേട്ടോ. നമ്മളെ കസിൻസൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് ബീഫ് വേവിച്ച് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കിച്ചണിൽ തിരക്കിട്ട പണി നടക്കുന്നതിൻ്റെ ഇടയിലാവും കേട്ടോ കുട്ടികൾ വരിക. അപ്പോൾ അവർക്കും കൂടി അത് ചെയ്ത് നോക്കണം. അങ്ങനെ എപ്പോഴും ഉണ്ടാകുന്ന സംഭവമാണ് കേട്ടോ. കൈഫിനും കേശുക്കുമാണ് കൂടുതൽ. കെൻസ് പിന്നെ ഇതൊന്നും വല്ലാതെ മൈൻഡ് ചെയ്യലില്ല. കൈഫിന് ഇതാ പത്തിരി ഉമ്മ പരത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് കണ്ടിട്ട് കൈഫിന് പത്തിരി പരത്താൻ ഭയങ്കര ആഗ്രഹം. എനിക്ക് ശരിക്കും പരത്താനൊക്കെ അറിയാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കണ്ട് അപ്പുറത്തൊരാളെ കണ്ടില്ലേ, കേശ കേശ കരിയാണ് കേശക്ക് കൊടുക്കാത്തതിന്. അങ്ങനെയൊക്കെ. പിന്നെ ഇത് കട്ട്ലറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കട്ട്ലറ്റ് നമുക്ക് ഇന്ന് യൂസ് ചെയ്യാനും പിന്നെ എനിക്കും റിയക്കും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉമ്മ ദാ കുറച്ച് ബോക്സിലാക്കിയിട്ട് റെഡിയാക്കുകയാണ്. അപ്പോൾ അതൊക്കെ സെറ്റായിട്ടുണ്ട്. അതിനി നേരെ ദാ ഫ്രീസറിലേക്ക് വെക്കുകയാണ്. ബാക്കിയുള്ള കട്ട്ലറ്റൊക്കെ ഇതാ ഫ്രൈ ചെയ്യുകയാണ്. പിന്നെ ഇന്നലെ അല്ല ഇന്നലെ അല്ല രണ്ട് ദിവസം മുമ്പ് ഞാനിട്ട വീഡിയോയിൽ എന്താണ് ചട്ടിപ്പത്തിരിൻ്റെ റെസിപ്പി കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ അവിടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. കുറച്ച് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിൽ ഞാൻ ക്ലിയർ ആയിട്ട് തന്നെ ചട്ടിപ്പത്തിരീൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്ക്. അപ്പോൾ ഇതാ ബീഫൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാറി പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. ഇനി ഇതാ ഞാൻ നിങ്ങൾക്ക് കുറച്ച് പാത്രങ്ങൾ കാണിച്ചു തരാം. കിച്ചണിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയതായിട്ട് വാങ്ങിയതാണ് കേട്ടോ. എല്ലാതും സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഐറ്റംസാണ്. അഗാരോൻ്റെ പ്രൊഡക്റ്റാണിത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ്. അതായത് വലിയൊരു കടായിയാണ്, ഒരു ഹാൻഡിലൊക്കെ വരുന്ന നല്ല വലിയ കടായിയാണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഓരോന്നും. പിന്നെ ഇതാ നെക്സ്റ്റ് വൺ ഒരു ഫ്രൈങ് പാനാണ്. ഇതിന് ലിഡൊക്കെ വരുന്നുണ്ട്. നമുക്ക് ചെറിയ ഓരോ ഐറ്റംസൊക്കെ കുറച്ച് ഫ്രൈ ചെയ്യാനും അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പാത്രമാണ്. പിന്നെ നെക്സ്റ്റ് വൺ ഇതാ ഒരു പോട്ടാണ്. ഇതിൻ്റെ കൂടെയും ലിഡ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു പോട്ട് തന്നെയാണിത്.
എല്ലാതും നല്ല ക്വാളിറ്റി, നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വൺ നോക്ക്, ഒരു ക്യൂട്ട് വണ്ണാണ്. ഒരു സൈസ് കുറച്ച് ചെറുതാണ്, മറ്റേതിനെക്കാട്ടിയൊക്കെ സൈസ് കുറച്ച് ചെറുതാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ പാത്രങ്ങളുടെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് കുറേ കാലം നമുക്ക് കേടാവാതെ യൂസ് ചെയ്യാനായിട്ട് പറ്റൂട്ടാ. നല്ല ഡ്യൂറബിലിറ്റി ഉണ്ട്. പിന്നെ നോൺ സ്റ്റിക്ക് യൂസ് ചെയ്യുന്നതിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതായത് കുറച്ചും കൂടി ഹെൽത്തിയറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ ഈ നാല് പാത്രങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതാ നമ്മളെ പണികളൊക്കെ തുടങ്ങാം. ഫസ്റ്റിന് നമ്മളിതാ ഇറച്ചിപ്പത്തിരി റെഡിയാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇറച്ചിപ്പത്തിരിൻ്റെ മസാലയാണ് ആദ്യം ഉണ്ടാക്കുന്നത്. ഈ ഒരു കടായിക്ക് ത്രീ ലിറ്റർ കപ്പാസിറ്റിയാണ് ഉള്ളത്. ഫസ്റ്റ് ഇതാ നമ്മൾ ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടായതിനു ശേഷം സവാള ചേർത്ത് കൊടുക്കുക. ഇത് നമ്മളുടെ വേർഷൻ ഓഫ് ഇറച്ചിപ്പത്തിരിയാണ് കേട്ടോ. ഇറച്ചിപ്പത്തിരിയും ചട്ടിപ്പത്തിരിയും ഒക്കെ പല നാട്ടിലും പല ടൈപ്പിലാണ് ഉണ്ടാക്കുക. ചിലർ അത് പൊരിച്ചെടുക്കുന്ന കാണാം. പിന്നെ ഷോപ്പിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക വേറൊരു ടൈപ്പാവും. അങ്ങനെ കണ്ണൂർ, കോഴിക്കോട്, പിന്നെ പല ഭാഗത്തും പല ടൈപ്പിലാണ് ഈ ഇറച്ചിപ്പത്തിരിയും ചട്ടിപ്പത്തിരിയും ഒക്കെ ഉള്ളത്. അപ്പോൾ ചട്ടിപ്പത്തിരീൻ്റെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ, ഇതാണ് നമ്മുടെ ഇറച്ചിപ്പത്തിരി. സവാള വഴറ്റിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടി പേസ്റ്റ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് സോയാ സോസ് ആഡ് ചെയ്യുക. പിന്നെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് സോയാ സോസും കൂടി ചേർത്തിട്ട് വേവിച്ചെടുത്ത ചിക്കൻ ദാ ചെറുതാക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് ആഡ് ചെയ്തതാണ്. ഈ ഒരു ഫില്ലിങ് നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. ചിലർ ക്യാപ്സിക്കം ക്യാരറ്റൊക്കെ ഇടും, പിന്നെ അത് ഇടാതെയും ചെയ്യാം. ഇതിലിപ്പോൾ ഇതാ ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇതാ രണ്ടാൾക്കാർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര രസം. അപ്പോൾ രണ്ടുപേർക്കും അതൊന്ന് ചെയ്ത് കൊടുക്കണം. ഇപ്രാവശ്യം ഇതാ കെൻസും കൈഫുമാണ് വന്നിട്ട് ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുകയാണ്. അതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ട് വഴറ്റിയതിന് ശേഷം പിന്നെ കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിയില ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ ഇറച്ചിപ്പത്തിരിൻ്റെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്.
ഇത് ചിക്കൻ കുരുമുളകിട്ട കറിയാണ്. ഇവിടെ ഇതാ ചട്ടിപ്പത്തിരിയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദോശ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത്. മൈദയും ഉപ്പും പിന്നെ ഒരു മുട്ടയും കൂടി ഇങ്ങനെ കലക്കിയിട്ട് വെള്ളമൊഴിച്ച് കലക്കിയിട്ട് ഒരു ബാറ്റർ റെഡിയാക്കുക. എന്നിട്ട് നമ്മൾ അതായത് തിന്നായ ദോശ ഉണ്ടാക്കണം. കുറച്ചധികം ദോശ ഉണ്ടാക്കിയിട്ട് ഓരോരോ ലെയർ ദോശ മുട്ടയിലും പിന്നെ മല്ലിയില ഉപ്പും കൂടി ഇട്ട് ഒരു മിക്സിയിൽ ഇങ്ങനെ മുക്കിയിട്ട് ഓരോരോ ലെയറായിട്ട് വെച്ച് കൊടുക്കുക. അതിന് മേലേക്ക് മസാല, അങ്ങനെ ഇതാ കുറച്ച് കട്ടിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കണത്. എന്നിട്ട് പാനിൽ വെച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കുക. ലാസ്റ്റ് ഒരു സൈഡ് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറൊരു പാനിലേക്ക് ഫ്ലിപ്പ് ചെയ്യുക. എന്നിട്ട് അതും കൂടി കുക്ക് ചെയ്യണം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നിഷ്കാക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഇതാ ആ ഒരു ബഹളത്തിലാണ്. ഇതാ നമ്മളെ ഇറച്ചിപ്പത്തിരിയൊക്കെ റെഡിയായി കട്ട് ചെയ്യലൊക്കെ തുടങ്ങി. ഇതാ ഇങ്ങനെ കുറേയധികം ലെയേഴ്സ് ആയിട്ടാണ് നമുക്ക് കിട്ടുക. ഇത് പാൽവഴക്കാണ്, സാബൂനരിയും നേന്ത്രപ്പഴമൊക്കെ ഇട്ടിട്ടുള്ള ഐറ്റം. ഇനി ഇതാ എല്ലാതും സെർവ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. പാൽവഴക്ക ഇതാ ഓരോരോ ബൗളിലേക്ക് എടുക്കുകയാണ്. അതിനിടയിൽ ഇതാ എളാമ നമുക്ക് ചക്ക കൊടുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. നോമ്പുതുറക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ബീഫൊക്കെ പാക്ക് ചെയ്യാണ്. ഇന്ന് എളാപ്പ ദുബായിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ കസിൻസൊക്കെ ഉണ്ട്, അവർക്ക് കൊടുത്തേക്കാനുള്ള ബീഫാണ് പാക്ക് ചെയ്യുന്നത്. എൻ്റെ പപ്പാൻ്റെ ചെറിയ ബ്രദറാണ്. എല്ലാവരും കൂടി ഇതാ യാത്ര അയക്കണ തിരക്കിലാണ്.
പിന്നെ ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാക്കി പരിപാടികളൊക്കെ ചെയ്യുകയാണ്. കഞ്ഞിയൊക്കെ റെഡിയാക്കാനായിട്ട് പോവാണ്. ഇത് നമ്മളെ അഗാരോൻ്റെ പോട്ടാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന ഒരു three point five litre capacity ഒക്കെ ഉള്ള പോട്ടാണ്. ലിഡും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഇതാ നമ്മൾ ജീരകക്കഞ്ഞിയാണ് റെഡിയാക്കിയിട്ടുള്ളത്. കഞ്ഞിയൊക്കെ ഓൾറെഡി വേവിച്ച് വെച്ചതാണ്. ഇനി തേങ്ങയൊക്കെ ഒഴിച്ചൊന്ന് മിക്സ് ആക്കാനുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ Jeeraka kanji കാണിച്ചപ്പോൾ ആരൊക്കെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. Jeeraka kanji ഞാൻ മുന്നേ വീഡിയോ ഒക്കെ ചെയ്തതാണ്, എന്നാലും ഞാൻ പറയാം. ഫസ്റ്റ് പച്ചരിയും കഞ്ഞി വെക്കുന്ന നുറുക്കരിയും കൂടിയിട്ടൊന്ന് വേവിച്ചെടുക്കുക, സാധാ പോലെ കഞ്ഞി വെക്കുന്ന പോലെ. എന്നിട്ട് അതിലേക്ക് തേങ്ങ, പിന്നെ മഞ്ഞൾ, ചെറിയ ജീരകം, ചെറിയുള്ളി എല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇങ്ങനെയാണ് Jeeraka kanji റെഡിയാക്കുക. ഇനി ഇതാ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ഇന്ന് ബിരിയാണി, പിന്നെ പത്തിരി, പെപ്പർ ചിക്കൻ, കഞ്ഞി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മളൊരു പതിനൊന്നര ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ പൊന്നാനി കർമ്മ റൂട്ടിലേക്ക് ഇറങ്ങുന്നത്. എല്ലാവരും കൂടി കൂടിയപ്പോൾ ഒന്ന് പോവാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമ്മൾ കസിൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കി വലിയവരൊന്നുമില്ല. ഇവിടെ വന്നപ്പോൾ ഇതാ ഭയങ്കര തിരക്കുണ്ട് റോട്ടിലൊക്കെ കേട്ടോ. പന്ത്രണ്ട് മണി ആവാനായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഫുൾ ബഹളമാണ്. മെയിനായിട്ട് നമ്മൾ വന്നത് ഇവിടുത്തെ കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടക്കുകയാണ്. ഫസ്റ്റ് തന്നെ കണ്ടത് Kannur കച്ചാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാനായിട്ട് പോണത്. കുർക്കുറെ ആ വക സംഭവങ്ങളൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ അതുപോലുള്ള ഐറ്റംസിൻ്റെ കൂടെ കുറച്ച് മസാലയൊക്കെ ചേർത്തിട്ടുള്ള ഐറ്റം. എനിക്ക് വലിയ ഇഷ്ടമായില്ല, കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരെ മോമോ ഡിപ്പിലേക്ക് പോയി. ഇവിടുന്ന് ഇതാ കുറച്ച് വെറൈറ്റി മോമോസൊക്കെ ഓർഡർ ചെയ്ത്. എല്ലാ ഷോപ്പിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ടൈം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഐറ്റംസൊക്കെ എത്തിയത്. ആൽഫ്രഡോ ക്രീമി മോമോസ്, പിന്നെ ഡൈനാമൈറ്റ് മോമോസ്, എല്ലാതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ കുട്ടികൾക്കും എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
രമ്യാണോ?
വഴിയിലൊക്കെ ഇതാ ഉപ്പിലിട്ട ഐറ്റംസും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ചിലതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ പോയത് നമ്മളെ മലായി കഴിക്കാനാണ്. ഹൈദരാബാദ് സ്പെഷ്യൽ മൾബറി മലായി. നമുക്ക് പേടിയായിരുന്നു കേട്ടോ ഇതെങ്ങാനും കഴിഞ്ഞു പോവുമോ എന്നുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഗുൽക്കൺ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല നല്ല റിച്ച് ടേസ്റ്റ് ആയിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. പിന്നെ ഇതാ ഒരു ബ്രൗണിയും കൂടി കഴിച്ച് നമ്മൾ തിരിച്ചു വന്ന്. അപ്പോൾ ഇതൊക്കെയാണ് കർമ്മ റോട്ടിലെ വിശേഷങ്ങൾ. ഇനി ഇതാ നമുക്ക് നെക്സ്റ്റ് ഡേയിലെ നോമ്പ് തുറൻ്റെ പ്രിപ്പറേഷൻസൊക്കെ കാണാം. ഇന്നിപ്പോൾ റിയൻ്റെ പുതിയാപ്പിളയും പിന്നെ നിഷ്കാക്കിയും എല്ലാവരും ഉള്ളൊരു ദിവസമാണ്. പുതിയാപ്പിള സ്പെഷ്യൽ നോമ്പ് തുറയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജ്യൂസിനുള്ള മുന്തിരിയൊക്കെ ഇതാ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഇതാ പച്ചക്കായ വരട്ടിയത് റെഡിയാക്കാനായിട്ട് പോവാണ്. ഇത് നമ്മളെ പൊന്നാനി സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. പൊന്നാനിയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, വേറെ എല്ലായിടത്തുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ പച്ചക്കായ വരട്ടിയതും പിന്നെ അതിലേക്ക് കോമ്പിനേഷനായിട്ട് നല്ല മുളക് കറിയും. ഇതിപ്പോൾ പച്ചക്കായ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചെടുത്താണ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. എന്നിട്ട് നന്നായിട്ട് ഉടച്ചെടുത്ത് ഇനി ഇതിലേക്കൊരു അരപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. ചെറിയുള്ളിയും വലിയ ജീരകവും തേങ്ങയും എല്ലാം കൂടി ഇതാ മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ പച്ചക്കായ വരട്ടിയത്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇതിലേക്ക് കോമ്പിനേഷനായിട്ട് നല്ല മീൻ മുളകിട്ടതാണ് വേണ്ടത്. ഇത് നമ്മൾ പൊതുവേ കഞ്ഞി, അതായത് പത്തിരിയൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഒരു കഞ്ഞി കുടിക്കുന്ന ടൈമുണ്ട്. കഞ്ഞീൻ്റെ ടൈമിലാണ് ഇത് നമ്മൾ കഴിക്കാറുള്ളത്. കഞ്ഞിയും പച്ചക്കായ വരട്ടിയതും ഈ മുളക് കറിയും അങ്ങനെയാണ് കഴിക്കാറുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇത് അഗാരോൻ്റെ ടു ലിറ്റർ പോട്ടാണ്. നല്ല വെയിറ്റൊക്കെ ഉള്ള ക്വാളിറ്റി പ്രോഡക്റ്റാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ സ്നാക്ക് പ്രിപ്പറേഷനാണ്. ഇന്നിപ്പോൾ ഇതാ നമ്മൾ മുട്ടക്കിടുതയാണ് റെഡിയാക്കുന്നത്. ഒരു സ്പൈസി സ്നാക്കാണ് കേട്ടോ. സാധാരണ കിടുത എന്ന് പറയുമ്പം അതിൽ തേങ്ങൻ്റെ ഫില്ലിങ്, അതായത് നമ്മൾ ഉന്നക്കായൻ്റെ ഒക്കെ ഫില്ലിങ്ങില്ല, ആ ഒരു ഫില്ലിങ്ങും ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കിടുത എന്ന് പറയുന്നത്. ഇത് മുട്ടയൊക്കെ വെച്ചിട്ടുള്ള കിടുതയാണ്. ഈ ഒരു മസാലയും പിന്നെ മുട്ടൻ്റെ പീസും കൂടി വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുകയാണ്. എന്നിട്ട് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ അതൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്രൈ ചെയ്യാനുള്ളൂ. അതിനിടയിൽ ഇതാ നമ്മളിവിടെ പുറത്തേക്ക് മാങ്ങ പറിക്കാനായിട്ട് വന്നതാണ്. കൈഫിന് മാങ്ങ വേണമെന്ന് പറഞ്ഞിട്ട് അത് പറിച്ചു കൊടുക്കുകയാണ്.
ഏ വേണ്ട, അത് വലുതായിട്ടില്ല. അതിൻ്റെ അപ്പുറത്ത്, അതല്ല, അതിൻ്റെ മുകളിലത്തെ.
ഭയങ്കര വലുതാ. ഇതാണോ?
ആ ഏ അതിൻ്റെ ആ അടുത്തോ.
നമ്മളെ നെക്സ്റ്റ് സ്നാക്കാണ് പരിപ്പ് വട. അപ്പോൾ അതിൻ്റെ മേക്കിംഗ് ആണ് ഇവിടെ. എനിക്ക് വലിയ ഇഷ്ടമില്ലാത്ത സംഭവമാണ് കേട്ടോ ഈ പരിപ്പ് വട എന്ന് പറയണത്. പരിപ്പ് വട, ഉള്ളിവട ഒന്നും എനിക്ക് വലിയ ഇഷ്ടമില്ലാത്ത സ്നാക്സാണ്. പക്ഷേ ഈ പരിപ്പ് വടക്ക് ഇതാ ഇവിടെ കുറച്ച് ഫാൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ട് എന്തിനാ അത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ അവർ പറയാ ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാണെന്ന്. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, ഈ പരിപ്പ് വട ഇങ്ങനത്തെ ഐറ്റംസിനോട് വലിയൊരു ഇഷ്ടമില്ല. നെക്സ്റ്റ് ഇതാ നമ്മളെ കിടുത്തയും പിന്നെ പരിപ്പ് വടയും ഒക്കെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഫ്രൂട്ട്സൊക്കെ ഇതാ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ജ്യൂസ് റെഡിയായി. ഇനി ഇതാ സ്നാക്സും എല്ലാതും പ്ലേറ്റിലേക്കൊക്കെ സെറ്റാക്കിയിട്ട് ടേബിളിൽ കൊണ്ടുപോയി വെക്കാനായിട്ട് പോവുകയാണ്. പിന്നെ ഇതാ അടുത്തൊരു ഐറ്റം കാണിച്ചു തരട്ടെ. ഇതാണ് നമ്മളെ സ്വന്തം Vazhakkapaal. ഇത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമോ എന്നറിയില്ല. നമ്മളെ ഉന്നക്കായൻ്റെ പോലത്തെ സംഭവം തേങ്ങാപ്പാലിലൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. ഉള്ളിൽ മുട്ടൻ്റെ ഫില്ലിംഗാണ് വെച്ചിട്ടുള്ളത്, ഉന്നക്കായൻ്റെ പോലെ തേങ്ങയല്ല വെച്ചിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഇതിൽ പിൻ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ചട്ടിപ്പത്തിൻ്റെതും ഞാൻ ഇന്നലെ അവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്ക്. ഓക്കെ, പിന്നെ അടുത്തൊരു ഐറ്റമാണ് പനീർ പെട്ടി എന്ന് പറയും. ഇതിൽ നമ്മൾ തേങ്ങൻ്റെ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ടുള്ള പുറത്ത് ഇങ്ങനെ മൈദ ദോശ ഇങ്ങനെ ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് മടക്കിയെടുത്തതാണ്. ഇത് കഴിക്കുമ്പോൾ നമ്മൾ ഷുഗർ സിറപ്പും കൂടി ഒഴിക്കും. ഇതും ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടമാവും. ഇതൊക്കെ എളാമ വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ.
അങ്ങനെ ഇതാ എല്ലാതും ടേബിളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നോമ്പുറക്കലും നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും ഇതാ കുറച്ച് ടൈം അവിടെ പുറത്തിരിക്കുകയാണ്. ഇത് പണ്ടത്തെ ഒരു മുട്ടായിയാണ് കേട്ടോ, ചിലർക്കൊക്കെ അറിയുന്നുണ്ടാവും. നമ്മളൊക്കെ ചെറുതാകുമ്പോൾ ഇത് വെച്ചിട്ട് കുറേ കളിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കെൻസും ഇവരൊക്കെ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഹരത്തിലാണ് എല്ലാവരും. തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ മെയിൻ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ മട്ടൻ തലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ ചെയ്യാണ്. ഇത് അഗാരോൻ്റെ സോട്ട് പാനാണ്. വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ കപ്പാസിറ്റിയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ എല്ലാതും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആമസോൺ വഴിയൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓക്കെ, നോമ്പ് തുറക്കുന്നതിന് മുമ്പ് തന്നെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഇതാ എന്താണ് ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തിടാനുണ്ടായിരുന്നു. പിന്നെ വെള്ളപ്പം ഉണ്ടാക്കൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ലാസ്റ്റ് നടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പച്ചക്കായും മുളകറിയും കോമ്പിനേഷനാണ് കേട്ടോ ഇത്. നല്ല അടിപൊളിയാണ്. അപ്പം ഞാനിത് പത്തിരി കഴിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ കഴിച്ചതാണ് കേട്ടോ. പത്തിരിയൊക്കെ നമ്മളെപ്പോഴും കഴിക്കുന്നതല്ലേ, ഞാനിത് ഇവിടെ വരുമ്പോൾ മാത്രം കഴിക്കുന്നതാ. ഓക്കെ, അപ്പോൾ ഇതാ ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഇന്നത്തെ നോമ്പുതുറ വിശേഷങ്ങൾ. പിന്നെ നെക്സ്റ്റ് ഡേ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു എല്ലാവർക്കും. അങ്ങനെ നമ്മളിത് അന്ന് തന്നെ തിരൂരങ്ങാടിയിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അതായത് നമ്മളെ നോമ്പിൻ്റെ ലാസ്റ്റ് വീഡിയോ ആവും ഇത്. ഇനി പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.